സൗദിയിൽ വിവാഹമോചന നിയമാവലിയിൽ മാറ്റം വരികയാണ്. വിവാഹമോചനം സാധ്യമാകണമെങ്കിൽ ഭാര്യയും ഭർത്താവും ജഡ്ജിയുടെ മുന്നിൽ ഹാജരാകണമെന്നുള്ള നിബന്ധനയാണ് വരാൻ പോകുന്നത്. വിവാഹമോചനത്തിനായി അപേക്ഷിച്ചാൽ പരമാവധി രണ്ടുപേരെയും യോജിപ്പിക്കാൻ ശ്രമം നടത്തും. ഇത് പരാജയപ്പെട്ടാൽ മാത്രമേ വിവാഹമോചന കാര്യത്തെക്കുറിച്ച് തീരുമാനത്തിൽ എത്തുകയുള്ളൂ. ഭേദഗതി വരുത്തിയ പുതിയ നിയമം താമസിയാതെ പ്രാബല്യത്തിൽ വരുമെന്ന് സൗദി നീതിന്യായ വകുപ്പ് മന്ത്രി ഡോക്ടർ വലീദ് സംആനി വ്യക്തമാക്കിയിട്ടുണ്ട്. പുതിയ ഭേദഗതി പ്രകാരം പുരുഷന് ഭാര്യയെ വിവാഹമോചനം നടത്തണമെങ്കിൽ രണ്ട് പേരും ജഡ്ജിയുടെ മുന്നിൽ ഒന്നിച്ച് ഹാജരാകണം. ഇത്തരത്തിലുള്ള വിവാഹമോചനത്തിന് മാത്രമേ സാധുതയുണ്ടാവുകയുള്ളൂ എന്നും മന്ത്രി ഒരു സ്വകാര്യ ചാനൽ പരിപാടിയിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതായത് ഇതുവരെയുള്ള നിയമങ്ങളല്ല, ഇനി കുറച്ചുകൂടി കർശനമായ വ്യവസ്ഥകളോടെ കാര്യങ്ങൾക്ക് ഒരു വ്യക്തതയുണ്ടാക്കാൻ സൗദി നിയമം മുന്നോട്ട് നീങ്ങുമ്പോൾ വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ, പ്രത്യേകിച്ചും വിവാഹമോചനത്തിന്റെ കാര്യത്തിൽ പരസ്പരം ഒന്നിച്ച് ചേർക്കാനുള്ള ശ്രമങ്ങൾ നടത്തും. പരാജയപ്പെടുകയാണെങ്കിൽ മാത്രം വിവാഹമോചനം എന്നതിലേക്ക് കാര്യങ്ങൾ നീക്കുകയാണ് Saudi. News desk, Pravasi Malayali.